ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
അൻവർ പോരാളിയല്ല, മറിച്ച് വ്യാജ ആരോപണങ്ങളുടെ തേരാളിയാണെന്ന് ഡിവൈഎഫ്ഐ. അൻവറിന്റെ ആരോപണങ്ങൾ ആർ എസ് എസിനെ സഹായിക്കാനാണെന്നും കളി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ചാരി വേണ്ട എന്നും അൻവറിനെ എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിലെ ലൈക്കും കമന്റും കണ്ട് ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കാൻ അൻവർ ആയിട്ടില്ല. അൻവർ കാണാൻ പോകുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഭീഷണികളെ അംഗീകരിക്കാൻ കഴിയില്ല. അൻവറിന് പല അജണ്ടകളുമുണ്ട്. നൂറ് വർഷത്തെയും നൂറ്റി അൻപത് വർഷത്തെയും കുടുംബ പാരമ്പര്യം കയ്യിൽ വെച്ചാൽ മതി. ആരുടെ ഉപദേശപ്രകാരമാണ് അൻവർ ഇതിനൊക്കെ തുനിയുന്നത് എന്നോർക്കണം. മറുനാടൻ മലയാളിയുടെ മറുമതിപ്പായി അൻവർ മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇല്ല, പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഷേധം എന്നല്ല. ഇപ്പം അൻവറിനെ ഏഹ്, തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ അൻവറിനെ ഏഹ്, തടസ്സപ്പെടുത്തുകയോ അതല്ല. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയാണ്. സ്വാഭാവികമായിട്ടും ശക്തമായ പ്രതിരോധം ജനങ്ങളുടെ ഭാഗത്തുണ്ടാവും. ഇപ്പം ചില ആളുകൾ ഈ വാർത്തയെല്ലാം ആഘോഷിച്ച് ആ ഇടതുപക്ഷ രാഷ്ട്രീയം അൻവറിൻ്റെ ആരോപണത്തോടുകൂടി ദുർബലപ്പെട്ട് ഇല്ലാതാവും, ഗവൺമെൻറ് അങ്ങ് അട്ടിമറിഞ്ഞു പോവും എന്നൊക്കെയാണ് വ്യാമോഹിക്കുന്നത്. ഇതിലേക്കാൾ വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ്റും പാർട്ടിയും മുന്നോട്ട് വന്നത്. കേരളത്തിൻ്റെ ചരിത്രമാണ്. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് ആശങ്കയില്ല. ഞങ്ങളിപ്പോൾ അൻവറിനെ തുറന്നു കാണിക്കുക. അതേ ഞാൻ പറഞ്ഞ അൻവർ ഇപ്പോൾ കുറേ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ ചാരി നിന്നുകൊണ്ടാണ് അൻവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അനുവദിച്ചു തരാൻ വേണ്ടി പോകുന്നില്ല. പലരും ധരിക്കുന്നത് അൻവർ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഒരു മിശിഹയായിട്ടാണ്. അതൊരു പ്രതീതി ഉണ്ടാക്കലാണ്. ആ പ്രതീതി കേരളത്തിൽ വിലപ്പോവില്ല. അങ്ങനെ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി അൻവർ മുന്നോട്ട് വന്നാൽ ശക്തമായി എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കും എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുന്നത്.